അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു സ്പോട്ട് കണ്ട് വെളിയിൽ വന്നു. വെളിയിൽ വന്നിട്ട് ഒരു ചായയൊക്കെ മേടിച്ച് പപ്സും ഒക്കെ വാങ്ങിച്ച് ഞങ്ങളൊന്ന് കഴിച്ചൊന്ന് റിലാക്സ് ആയിട്ട് അടുത്തടുത്ത് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ നിന്നെല്ലാം കഴിച്ച് കഴിച്ച് അടുത്ത സ്പോട്ടിലേക്ക് വന്നു. ഇവിടെ നല്ല ക്യൂ ആണ് കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാലും ഭയങ്കര തിരക്കാണ്. ഇത് വന്നിട്ട് ഇതിനുള്ളിലായിട്ടാണ് നമ്മളെ കാണാൻ കൊണ്ടുപോകുന്നത്. അതിനകത്ത് എങ്ങനെ കൊണ്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രെയിൻ പോലത്തെ സംഭവം വരും. അതിനകത്ത് നമ്മൾ കയറിയിരിക്കുമ്പം അതിനകത്ത് ഇരുന്നിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കൊണ്ടുപോയി കാഴ്ചകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് വിഷ്വൽസൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഒരു ട്രെയിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പേർക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു, അത്രേ പറ്റത്തുള്ളൂ. അപ്പം ഓരോരുത്തരിങ്ങനെ ട്രെയിൻ വരുന്നു, ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇതേപോലത്തെ ട്രെയിനാണ്. ഈ ട്രെയിനകത്ത് വേണം അകത്തേക്ക് പോകാൻ. ഇങ്ങനെ മൂന്ന് സീറ്റാണ് ഉള്ളത്. അതിനകത്ത് എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും അതിനനുസരിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ കയറി, ആ ട്രെയിനകത്ത് കയറി ഞങ്ങൾ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഭയങ്കര ഒരു ഇരുട്ടാണ്. നമ്മളങ്ങ് എൻട്രി ആയി കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് ലൈറ്റ് കത്തുള്ളൂ. ഇതിനകത്തെ ആ ഒരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മനോഹാരിത നിറഞ്ഞ കാഴ്ചയാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഓരോ ഇതും എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പോൾ റാമോജി ഫിലിം സിറ്റി വന്ന് കാണാൻ പറ്റാത്തവർക്ക് പിന്നെ ഇതൊരു ഇത് അനുഭവമായിരിക്കും. പക്ഷേങ്കിൽ ഇത് നമ്മൾ റിയലായിട്ട് കാണുന്നതും നമ്മൾ ഈ വീഡിയോക്കകത്ത് കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാൽ കൂടി എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇട്ട് തരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും വന്ന് കാണാൻ സാധിക്കണമെന്നില്ല. സാധിക്കാൻ പറ്റാത്തവർക്ക് ഇത് നല്ലൊരു അനുഭവമായിരിക്കും. ഇതിനകത്തൊക്കെയാണ് ഫിലിം ഷൂട്ട് ചെയ്യുന്നത്. നമ്മളൊക്കെ ഒരുപാട് പിക്ചറിൽ ഇങ്ങനെയുള്ള ലൊക്കേഷനുകളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ആണോ നമ്മൾ വിചാരിക്കും ഇതൊക്കെ റിയലായിട്ടുള്ള സംഭവങ്ങളായിരിക്കുമെന്ന്. പക്ഷേങ്കിൽ ഇതിനകത്ത് എത്ര ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്കാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇതിനകത്ത് നല്ല പാട്ടിൻ്റെ രംഗങ്ങളും അല്ലാതുള്ള സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഈ എന്താ പറയുന്നത് ഡാൻസും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഷൂട്ട് ചെയ്യും. ഇതിനകത്തൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്ന നമുക്ക് പെട്ടെന്ന് നോക്കുമ്പം റിയലായിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നും. പക്ഷേങ്കിൽ പിന്നെ ഒന്ന് നമ്മളൊന്ന് അടുത്ത് നോക്കുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്, ഓ ഇങ്ങനാണോ എന്നുള്ളത്. എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ നോക്കി പോകണം. നമ്മൾ ഓരോരുത്തരത്തേക്ക് എൻട്രി ആകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഇരുട്ട് വരും. ഇരുട്ട് വന്നിട്ടാണ് പിന്നെ നമ്മൾ ഈ ലൈറ്റ് ഓണായിട്ട് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മനോഹാരിത കണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതിനുള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക ഒരു നല്ലൊരു തണുപ്പൊക്കെ ഫീലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യൂവും അതിനകത്ത് നമ്മൾ അതിനകത്തൂടെ പോകുമ്പോൾ ഉള്ള ആ ഒരു ഫീലിങ്സും ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. നല്ല രസമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഹൈദരാബാദ് വന്നു കഴിഞ്ഞാൽ ഈ റാമോജി ഫിലിം സിറ്റി മാത്രം മിസ് ചെയ്യല്ല കേട്ടോ. ഒരുപാട് കാണാനുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത് നമ്മൾ പറഞ്ഞറിയിക്കുന്ന പോലത്തെ ഫീലല്ല, അത് കാണണമെന്നുള്ളത് അത് നമ്മുടെ ലൈഫിലൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളതാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല ഭംഗിയുള്ള സംഭവമാണ്. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഈ പിക്ചറിനകത്ത് നമ്മളിതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ ഇതൊക്കെ റിയലായിട്ടുള്ള സംഭവങ്ങളാണല്ലോ എന്ന്. പക്ഷേങ്കിൽ ഈ ഇവിടെ വന്ന് ഈ റാമോജി ഫിലിം സിറ്റിയിൽ വന്ന് ഇതൊക്കെ കണ്ടപ്പം എനിക്ക് മനസ്സിലായി ഓരോ ഫിലിം ഷൂട്ട് ചെയ്യുന്നതിനകത്ത് എന്തെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തിയിട്ടാണ് അവർ ഫിലിം ഷൂട്ട് ചെയ്യുന്നതെന്ന്. ഇതിനകത്ത് എല്ലാവരും എന്താ പറയുന്നത് വീഡിയോ പിടിക്കുന്ന തിരക്കിലാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാനും പറ്റുന്ന രീതിയിലൊക്കെ ഇരുന്ന് വീഡിയോ പിടിക്കുന്നുണ്ട്. എന്നാൽ പറ്റുന്ന രീതിയിൽ റാമോജി ഫിലിം സിറ്റിയിൽ എന്തെല്ലാം കാണാനുണ്ട് അതെല്ലാം ഞാനൊരു വീഡിയോ ആക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് ഈ ലൊക്കേഷനൊക്കെ കണ്ടപ്പം ഏതെങ്കിലുമൊക്കെ പിക്ചർ മനസ്സിനുള്ളിലൂടെ കടന്നു പോകുന്നുണ്ടോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ? കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ കൂടുതലായിട്ടും നമുക്കാണെങ്കിൽ ഈ എന്താ പറയുന്നത് മേഘമൊക്കെ ഇങ്ങനെ ഇത് ചെയ്യുന്നത് നോക്കിയേ, കാറ്റൊക്കെ ഇങ്ങനെ അടിച്ച് വരുന്നത്, ഇതൊക്കെ നമ്മൾ റിയലായിട്ട് നമ്മൾ ഈ പിക്ചറിനകത്ത് കാണുന്നതല്ലേ. ഇതിനകത്ത് നോക്കിയേ, ഇവിടെ വന്നിട്ട് കോഴികൾ നമ്മൾ വിചാരിക്കും ഇത് യഥാർത്ഥമായിട്ടുള്ള കോഴികളാണെന്ന് വിചാരിക്കും. കോഴികളും കോഴി കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഭാഗത്തേക്ക് നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇതിനകത്തൂടെ നമ്മൾ ഈ ട്രെയിനകത്ത് യാത്ര ചെയ്ത ഒരു സമയം നമുക്ക് മനസ്സിലായിട്ടേ ഇല്ല. നമ്മളിതിങ്ങനെ കണ്ട് ആസ്വദിച്ചിങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയും പിടിച്ച് ഇങ്ങനെ ഇരുന്ന് പോകുക. കാരണം വെച്ചാൽ നമുക്ക് ഒരു സ്പോട്ട് കഴിഞ്ഞ് അടുത്ത സ്പോട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേന് വേറെ ഒന്നാണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ റാമോജി ഫിലിം സിറ്റി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കവർ ചെയ്യാൻ നോക്കുക. രാവിലെ കുറച്ച് നേരത്തെ വരാൻ നോക്കുക. അങ്ങനെയൊക്കെ വന്നെങ്കിലേ നമുക്ക് ഫുള്ള് കവർ ചെയ്യാൻ പറ്റൂ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം ആകുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ക്ഷീണിച്ച് തളർന്ന് കുറേയൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് കളഞ്ഞിട്ടൊക്കെ വരേണ്ട അവസ്ഥകൾ വരും. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത് വെർത്തായിട്ട് നമ്മൾ ഫുള്ള് കാണാനുള്ളത് ശ്രമിക്കുക. കാരണം വെച്ചാൽ ഇതൊക്കെ വീഡിയോയ്ക്കകത്ത് കാണുന്നതിനെക്കാട്ടി റിയലായിട്ട് കാണുമ്പോൾ ഇനി അതിമനോഹരമാണ്. എന്നാൽ കൂടി വരാത്തവർക്ക് ഇത് കാണുമ്പോൾ അതൊരു കണ്ണിനൊരു കുളിർമ തരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ഇത് എത്ര പേര് എൻജോയ് ചെയ്യും എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്നാൽ കൂടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇതാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എൻ്റെ ഹൈദരാബാദ് വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ഇതെല്ലാം എന്താ പറയുന്നത് പുതിയൊരു അനുഭവമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ ഇരുട്ടത്തിരുന്നിട്ട് നോക്കിയപ്പോൾ ചെക്കന്മാരൊന്നും കാണുന്നില്ല കേട്ടോ, എന്നെ മാത്രമേ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നോക്കിയേ, ഇതൊക്കെ നമ്മൾ വിചാരിക്കും എവിടെ നിന്നിട്ടോ വീഡിയോകൾ ഷൂട്ട് ചെയ്തതാണെന്ന് വിചാരിക്കും. പക്ഷേ ഇതിനകത്ത് എന്തോരം സെറ്റപ്പാണ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് അറിയാമോ? ഇത് വലിയൊരു പ്ലേസാണ്. ഒരറ്റത്ത് നിന്ന് അങ്ങേ അറ്റം വരെ നമ്മൾ ഈ ട്രെയിനകത്ത് തന്നെയാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെ യഥാർത്ഥമായിട്ടുള്ള ആൾക്കാരാണ്. ഇത്ര നന്നായിട്ട് സെറ്റാക്കി വെച്ചേക്കുന്ന നോക്കിയേ. കല്യാണത്തിൻ്റെ മണ്ഡപം വരെയുണ്ട്. ഇതിനകത്ത് എന്താ ഇല്ലാത്തത്? എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഡാൻസേഴ്സ് ഉണ്ട്. എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റാക്കി വെച്ചേക്കുകയാണ്. എല്ലാത്തിനും എന്താ പറയുന്നത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ലൊക്കേഷനാണെന്നേ ഉള്ളൂ. ഇതൊക്കെ നോക്കിയേ, ഇവിടൊക്കെ വെച്ചിട്ട് പിക്ചറുകളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ പിക്ചർ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എവിടോ ഫോറിൻ കൺട്രിയിൽ എവിടോ വെച്ചിട്ട് പിക്ചർ ഷൂട്ട് ചെയ്തതാണെന്ന് വിചാരിക്കും.
അങ്ങനെ എന്തായാലും ഞങ്ങൾ ഒരുവിധമെല്ലാം ഫിനിഷ് ആക്കിയിട്ട് ഞങ്ങളിനി എത്താറായി. ഈ ട്രെയിനകത്ത് ഞങ്ങൾ മൂന്ന് പേര് കയറിയപ്പോഴത്തേന് ഫുള്ളായി പോയായിരുന്നു. അച്ഛയ്ക്കൂടെ കയറാനുള്ള സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ട് അച്ഛൻ അടുത്ത ട്രെയിനിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വെളിയിലിറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇനി വെളിയിലെത്തി. അങ്ങനെ പിന്നാന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും നിന്നിട്ട് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇവിടെ വെളിയിൽ അതൊരു ഷോപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് വെളിയിൽ പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി അടുത്ത ലൊക്കേഷനും അടുത്ത വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചാൽ എൻ്റെ കൂട്ടുകാർക്ക് ബോറടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.